ുടെ സ്വർണ്ണക്കടത്തിൻ്റെയും അതുപോലെ തന്നെ ഉള്ള ഹവാല കടത്തുകൾ പോലെയുള്ള വലിയ അഴിമതിയുടെ കഥകൾ നമ്മൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പക്ഷേ അത്തരത്തിലല്ല മറിച്ച് മലയാളി വർഷങ്ങളായിട്ട് സ്വാംശീകരിച്ചെടുത്തിട്ടുള്ള മലയാളിയുടെ ഒരു സാമൂഹ്യ ജീവനത്തെ പോലും അപകടപ്പെടുത്തുന്ന അതിരൂക്ഷമായ ആർ എസ് എസ് കടന്നുകയറ്റത്തിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ വന്നുകൊണ്ടിരിക്കുന്നത് അഴിമതിയുടെ കേസുകൾ നിരാകരിക്കാൻ ശക്തമായി വേറൊരു ഗവൺമെൻറ് വന്നാൽ നമുക്ക് തീർക്കാവുന്നതാണ് എന്ന് നമ്മളൊക്കെ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് പക്ഷേ ഇത് ഇപ്പം ഈ വന്നുകൊണ്ടിരിക്കുന്ന ഓരോ വാർത്തകൾ ഈ വാർത്തകളുടെ പ്രത്യേകത എന്താ വെച്ചപ്പോൾ അവസാനം വന്നിരിക്കുന്നത് എ ഡി ജി പിന്നെ വയനാട്ടിലെ ദുരന്ത സമയത്ത് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ രണ്ട് മാസമായി ഈ ദുരന്ത സമയത്ത് വയനാട്ടിൽ അദ്ദേഹം പിന്നെ വലസന്ധി ഇല്ലഗിരി എന്ന് പറയുന്ന എന്ന് വെച്ചാൽ തൃശ്ശൂരിലെ പൂരം കലക്കുന്ന സമയത്ത് പോലും കക്ഷിയായിരുന്ന ഒരാളുടെ മായിട്ട് നാല് മണിക്കൂർ ചർച്ച നടത്തി എന്ന വിവരം സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി സംസ്ഥാന കമ്മിറ്റി അറിയിച്ചു എന്നാണ് ഇപ്പോൾ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് നടന്നതാണ് അതുമായി ബന്ധപ്പെട്ട് ഈ വാർത്തകളൊക്കെ നിരന്തരമായി അൻവറിൻ്റെ പത്രസമ്മേളനം വരുന്നു ഞങ്ങളൊക്കെ നിരന്തരമായി ഈ വിഷയം സംസാരിക്കുമ്പോഴാണ് അത് അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് ജില്ലാ കമ്മിറ്റി പിന്നെ സംസ്ഥാന കമ്മിറ്റിയെ വിവരം അറിയിക്കുന്നത് എന്ന് വെച്ചാൽ ഈ വിവരം അറിഞ്ഞിട്ടും സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന് ഈ വിഷയത്തിൽ ഒരു നിലപാടുണ്ടായിട്ടില്ല എന്നുള്ളത് വളരെ അപകടകരമായിട്ടുള്ളൊരു കാര്യമാണ് രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നിരന്തരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്നു ശിവശങ്കരൻ ഒരു മഹാ കുഴപ്പക്കാരനാണ് പിന്നെ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ ദുരുപയോഗം ചെയ്തു എന്ന തരത്തിൽ വാർത്ത വന്ന് ശിവശങ്കരൻ പോയി ശിവശങ്കറിന് പകരം വന്നവൻ ശശിയാണ് ഇപ്പോൾ ശശിയാണ് വലിയ കുഴപ്പക്കാരൻ എ ഡി ജി പി ആണ് വലിയ കുഴപ്പക്കാരൻ സുജിത് ദാസാണ് വലിയ കുഴപ്പക്കാരൻ പക്ഷേ ഇതല്ല ശരി സത്യത്തിൽ യഥാർത്ഥ പ്രതി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയാണ് ഞാൻ അന്നും നിയമസഭയിൽ പറഞ്ഞിരുന്ന കാര്യമാണ് പ്രതി മുഖ്യമന്ത്രിയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല അങ്ങനെ പറയുന്ന വാദം തന്നെ തെറ്റാണ് അതുകൊണ്ട് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടുന്ന പരിഹാരം എന്ന് പറയുന്നത് മുഖ്യമന്ത്രി രാജിവെക്കുക എന്ന സൊല്യൂഷനല്ലാതെ ജനങ്ങളുടെ പ്രശ്നമല്ല പ്രതിപക്ഷത്തിൻ്റെ പ്രശ്നമല്ല മറിച്ച് കേരളത്തിൽ സി പി എമ്മിൻ്റെ അവസാനത്തെ മുഖ്യമന്ത്രി എന്ന ഒരു ചീത്ത പേര് പിണറായി വിജയന് ഒഴിവാക്കണമെന്നുണ്ടെങ്കിൽ അദ്ദേഹം രാജിവെക്കുകയും കൊള്ളാവുന്ന മുഖ്യമന്ത്രി ആളുകൾ അതിനകത്തുണ്ടെങ്കിൽ അവർ വരട്ടെ ആരായാലും വരട്ടെ എല്ലാവരും വന്ന് മുഖ്യമന്ത്രിയായി പരിശീലനം നേടിയിട്ടല്ലോ മുഖ്യമന്ത്രിയുടെ പണിയെടുക്കണത് കൊള്ളാവുന്ന ആളുകൾ അതിനകത്തുണ്ടാകും ആരും വരട്ടെ പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ അവ മുഖ്യമന്ത്രിയാണ് ഇതിലെ യഥാർത്ഥ പ്രതി അദ്ദേഹത്തിന് പറ്റിയാൽ ശിവശങ്കരനായിരുന്നു ശിവശങ്കറിനെ കൊണ്ടുവന്ന എല്ലാ ഏർപ്പാടും നടത്തി സ്വർണ്ണക്കടത്ത് നടത്തി ഹല ഏർപ്പാടുകൾ നടത്തി ഡോളറ് കടത്തി എല്ലാം കഴിഞ്ഞതിനുശേഷം ശിവശങ്കറിനെ വിട്ടു പിന്നെ കൊണ്ടുവരുന്നത് ശശിയാണ് അദ്ദേഹം ശശി ആകാശത്തുനിന്ന് പറഞ്ഞിറങ്ങി നിന്നതല്ല ശിവശങ്കറിനെ പോലെ മുഖ്യമന്ത്രിയുടെ എല്ലാ മോശ തരങ്ങൾക്കും കൂട്ടുനിൽക്കാവുന്ന ആളെ തെരഞ്ഞുപിടിച്ച് അയാൾ പിന്നെ ശശിയെ കൊണ്ടുവന്നു നാളെ ശശിയെ പുറത്താക്കിയാൽ നാളെ എ ഡി ജി പിയെ പുറത്താക്കിയാൽ നാളെ സുജിത് ദാസിൻ്റെ നടപടിയെടുത്താൽ ഇയാൾക്ക് പറ്റിയ വേറെ കള്ളന്മാരെ ഇയാൾ കൊണ്ടുവരും അപ്പോൾ യഥാർത്ഥത്തിൽ മാറ്റേണ്ടത് യഥാർത്ഥത്തിൽ മാറേണ്ടത് കേരളത്തിലെ മുഖ്യമന്ത്രി തന്നെയാണ് അതുകൊണ്ട് അതിന് അതാണ് പിന്നെ ഈ ഈ വിവാദങ്ങളുടെയൊക്കെ ആകെത്തുകയായിട്ട് നിൽക്കുന്നത് എന്നുള്ളതാണ് എന്നുള്ളതാണ് പിന്നെ പറയാനുള്ളൊരു കാര്യം കാരണം ഈ ആർ എസ് എസ് വൽക്കരണത്തിൻ്റെ വിഷയത്തിൽ അദ്ദേഹം കാണിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി മാത്രം ഒരു പാർട്ടി അദ്ദേഹം ചെയ്യുന്ന സകല തോതിമാസങ്ങളും ഏറ്റെടുക്കാവുന്ന ഒരു പാർട്ടിയായിട്ട് ഇപ്പോൾ സി പി എമ്മും മാറേണ്ടി വരുന്ന അവസ്ഥയാണ് ഇതിന് വലിയ വില കൊടുക്കേണ്ടി സിനിമാ തിയേറ്ററിലൊക്കെ പറയണമാതിരി വലിയ വില കൊടുക്കേണ്ടി വരുന്ന കാര്യത്തിൽ ഒരു സംശയവും ഇല്ല അത് അൻവര ഞങ്ങളൊക്കെ പറഞ്ഞിരുന്ന പോലെ തന്നെ ഇത് അവരുടെ കേരളത്തിലെ അവസാനത്തെ മുഖ്യമന്ത്രി എന്നൊക്കെ ഖ്യാതി പിണറായി വിജയൻ കൊണ്ടുപോകുന്നിടത്തേക്കാണ് കാര്യങ്ങളെ കൊണ്ടുപോകുന്നത് അല്ല അന്വേഷണ റിപ്പോർട്ട് വന്നിട്ട് എ ഡി ജി പിയെ മാറ്റിയിട്ട് കാര്യമില്ല കേരളത്തിലെ പോലീസിൽ വേറെ എ ഡി ജി പിക്ക് സമാനമായ അയാളുടെ നോമിനി അയാൾ വെച്ചു മാറും ഞാൻ പറഞ്ഞില്ലേ ശശിയെ മാറ്റിയിട്ട് പോലും കാര്യമില്ല കാരണം എന്താണെന്ന് വെച്ചാൽ ശിവശങ്കറിനെ മാറ്റിയിട്ടല്ലേ ശശിയെ കൊണ്ടുവന്നത് ശിവശങ്കറിനെ ഏറ്റവും ഡാമേജഡ് ആയിട്ടുള്ള ആളായിട്ട് അദ്ദേഹം പുറത്തു പോയി ജയിലിൽ കയറുന്നു ഇറങ്ങുന്നു ആ പണിയാണ് നാളെ ശശിയെ മാറ്റും നാളെ എ ഡി ജി പിയെ മാറ്റും മാറ്റേണ്ടത് മുഖ്യമന്ത്രിയാണ് മാറേണ്ടത് മുഖ്യമന്ത്രിയാണ് ഞാൻ പറയുന്നത് കുറ്റമില്ലല്ല ഒരു ഉദ്യോഗസ്ഥൻ കുറ്റം മുഖ്യമന്ത്രിയല്ല പ്രധാനമന്ത്രി പറഞ്ഞാലും അയാൾ അയാൾ ഉത്തരവാദിത്തം ചെയ്യാൻ പാടുള്ളൂ ഈ രാജ്യത്തെ പിന്നെ പിന്നാമ്പുറത്ത് പോയിട്ട് രാജ്യത്ത് വിരുദ്ധമായ ശക്തികളുമായിട്ട് ചേർന്നിട്ട് പിന്നെ ആ ഗൂഢാലോചനകൾ നടത്തുന്നു എന്ന് പറയുന്നത് മുഖ്യമന്ത്രി പറഞ്ഞാലും മുഖ്യമന്ത്രി പറയുന്ന എല്ലാ കാര്യങ്ങളും ബാക്കിയുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും കേൾക്കുന്നില്ലല്ലോ കേൾക്കാത്ത മാന്യമാരും കേരളത്തിലുണ്ടല്ലോ ഡി ജി പിയെ എന്താ മുഖ്യമന്ത്രി സ്വാധീനിക്കാത്തത് ഡി ജി പിയെ തൻ്റെ വരിധിയിൽ കിട്ടില്ല എന്നുള്ളതുകൊണ്ടാണ് അപ്പം അത് അത് എ ഡി ജി പിയുടെ കുറ്റം തന്നെയാണ് പക്ഷേ എ ഡി ജി പിയെ മാറ്റിയാൽ അതിനേക്കാൾ വലിയ ക്രിമിനലിനെ കൊണ്ടുവന്ന് ആ പൊസിഷനിൽ ഇരുത്തും ശശിയെ മാറ്റിയാൽ അതിനേക്കാൾ വലിയ ഒരു കൊള്ളരാത്തവനെ കൊണ്ടുവന്ന് ആ പൊസിഷനിൽ നിർത്തും പിന്നെന്താ കാര്യമുള്ളത് മുഖ്യമന്ത്രി എ ഡി ജി അന്വേഷണം നടത്താൻ പോകുന്നത് അല്ലീസ് മേധാവി തന്നെയാണ് അന്വേഷണം നടത്താൻ പോകുന്നത് അപ്പോൾ അത് നിഷ്പക്ഷമായിരിക്കും അതിൽ നിങ്ങൾക്ക് എല്ലാവർക്കും വിശ്വസിക്കാം എന്നുള്ളതാണ് ഞാൻ പറഞ്ഞല്ലോ ആരന്വേഷണം നടത്തിയിട്ടും എ ഡി ജി പിയെ മാറ്റിയാൽ അടുത്ത എ ഡി ജി പിയെ നിശ്ചയിക്കേണ്ടത് ആഭ്യന്തരമന്ത്രി നമ്മളുടെ മുഖ്യമന്ത്രിയല്ലേ ഈ മുഖ്യമന്ത്രിയാണ് പ്രതി മുഖ്യമന്ത്രിയുടെ ഓഫീസല്ല മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി അല്ല മുഖ്യ എ ഡി ജി പി അല്ല അല്ലെങ്കിൽ എസ് പി അല്ല ഇവരൊക്കെ മാറ്റിയിട്ട് എന്താ കാര്യമുള്ളത് ഒരു കാര്യമില്ല ഈ മുഖ്യമന്ത്രി അവിടെ ഇരുന്നിട്ട് കളിക്കുന്ന ഒരു നാടകത്തിൽ അർത്ഥവും മുഖ്യമന്ത്രി മാറാത്ത ഒരു പരിഹാരവും ഇല്ല അദ്ദേഹത്തെ മാറിയിട്ടില്ലെങ്കിൽ സി പി എം ആണ് ഇത് അനുഭവിക്കാൻ പോണത് സി പി എം ഊടുവാൻ തകർന്ന് കേരളത്തിൽ ഇല്ലാതാവണം സി പി എം പിന്നെ ഈ രാജ്യത്തില്ലാതാവണമെന്ന് സ്വപ്നം കാണുന്നവരുന്നല്ലേ ഞങ്ങള് സി പി എമ്മിന് സി പി എമ്മിന്റെ പൊസിഷനുണ്ട് ഓരോ രാഷ്ട്രീയ പാർട്ടികൾക്കും അവരുടെ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാവുന്ന പൊസിഷൻ ഉണ്ട് ആ പൊസിഷൻ എടുക്കാൻ അവർ തയ്യാറാവണം അല്ല പി വി അൻവറിനെ അനുമോദിക്കുന്നത് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കൊള്ളാവുന്ന കാര്യങ്ങളാണെങ്കിൽ അദ്ദേഹത്തെ അനുമോദിക്കും അദ്ദേഹം പിന്നെ കൊള്ളാത്ത കാര്യം പറഞ്ഞാൽ അദ്ദേഹത്തെ വിമർശിക്കും ഞങ്ങളുടെ ഒക്കെ രീതി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെ സീയത്ത് വിമർശിച്ചിട്ടില്ലേ അദ്ദേഹം കോൺഗ്രസ്സിൽ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി ഞങ്ങളൊക്കെ പ്രസംഗിക്കുന്നില്ലേ ജനാധിപത്യത്തിൽ അതൊക്കെ നല്ലതാണ് സക്രിയമായിട്ടുണ്ടാകുന്ന ഡിബേറ്റുകൾ നടക്കട്ടെ അൻവർ അൻവറിൻ്റെ കാര്യം പറയട്ടെ ഞങ്ങൾ ഞങ്ങളുടെ കാര്യം പറയട്ടെ അല്ലാതെ അല്ലാത്ത രീതിയിലേക്ക് സാധനം ഈ വിഷയം കൊണ്ടുപോകുന്നതല്ലേ ഞങ്ങൾക്ക് പരാതിയുള്ളൂ അല്ല മുസ്ലിം ലീഗിനതിലൊരു ഒരു ഒരു വലിയ വെല്ലുവിളിയുണ്ട് മുസ്ലിം ലീഗിനത് ഒരു രാഷ്ട്രീയപരമായിട്ടുള്ളൊരു പ്രശ്നമാണ് എന്നൊന്നും നമുക്ക് ഞങ്ങൾ വിചാരിക്കുന്ന പോലുമില്ല പിന്നെ അൻവറിൻ്റെ രാഷ്ട്രീയ പ്രസക്തി അൻവർ തന്നെ പ്രൂവ് ചെയ്യേണ്ടതാണ് അൻവർ പറയുന്ന കാര്യങ്ങളിലൊക്കെ വസ്തുതയുണ്ട് അതിനെ അൻവർ ഏത് തരത്തിലാണ് ഉപയോഗിക്കേണ്ടത് എന്ന് അൻവറിന് തീരുമാനിക്കാം സ്വതന്ത്രമായി തീരുമാനിക്കാം അത് അദ്ദേഹം പാർട്ടി രൂപീകരിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കാത്തിരുത് കാണാം അങ്ങനെ വെറുതെ ടെൻഷൻ ഒരു ഒരു പാർട്ടി പാർട്ടി ഇന്ത്യ കൂടെ ിലെ ഇപ്പം ഇത്രയും വലിയ കോലാഹലങ്ങളൊക്കെ ഉണ്ടായ സമയത്ത് മന്ത്രിമാരുടെ ഭാഗത്ത് നിന്ന് കാര്യമായിട്ടുള്ള പ്രതികരണങ്ങളൊന്നും കണ്ടില്ല ആകെ പ്രതികരിച്ചിട്ടുള്ളത് മുഹമ്മദ് റിയാസ് ആണ് മുഹമ്മദ് റിയാസ് പറയുന്നത് അതായത് പിണറായി വിജയനാണ് അതിന്റെ തല അല്ലെങ്കിൽ അദ്ദേഹമാണ് ഇപ്പം പാർട്ടിയുടെ എല്ലാം അതുകൊണ്ട് അദ്ദേഹത്തെ ഉന്നം വെക്കുന്നു എന്നുള്ളതാണ് എന്തുകൊണ്ടായിരിക്കും റിയാസ് മാത്രം പ്രതികരിക്കുകയും മറ്റാരും ഈ വിഷയത്തിൽ കാര്യമായിട്ടുള്ള പ്രതികരണം ഇന്നും ഇപ്പം യോഗം കഴിഞ്ഞതിന് ശേഷം പലരെയും മാധ്യമങ്ങളെ കാണാൻ ശ്രമിച്ചു മാധ്യമങ്ങൾ മാധ്യമ മന്ത്രിമാരെ കാണാൻ ശ്രമിച്ചു ആരും പ്രതികരിച്ചിട്ടില്ല അല്ല നിങ്ങളുടെ ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് തെറ്റ് പിന്നെ കേരള അല്ല അതാണ് ശരി എന്ന് വെച്ചാൽ കേരളത്തിലെ ഒരു മന്ത്രിയും ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടില്ല പിന്നെ പ്രതികരിച്ചത് മരുമോനാണെന്നാണ് അത് ഓരോരുടെ രക്തബന്ധത്തിൻ്റെ പ്രശ്നമാണ് വേറെ കുഴപ്പമൊന്നും ഇല്ല അതിൽ മന്ത്രി പ്രതികരിച്ചു എന്നുള്ള റിയാസിനെ കാണാൻ ഞാനത് ഇഷ്ടപ്പെടുന്നില്ല അമോഷൻ രക്ഷിക്കാൻ വേണ്ടി മരുമോൻ വന്നു ദാറ്റ്സ് ഓൾ അല്ലാതെ അതിനകത്ത് പിന്നെ ഒരു ഒരു രാഷ്ട്രീയപരമായ കാരണങ്ങളൊന്നുമില്ല റിയാസിൻ്റെ അന്നലത്തെ വൈകാരികതയും അദ്ദേഹത്തിൻ്റെ പർത്തക്കാരോടുള്ള പരമപുച്ഛവും ഒക്കെ ഉണ്ടല്ലോ പത്രക്കാർ ഇപ്പൊ നമ്മളെ ഒക്കെ വിമർശിക്കണമല്ലോ നിങ്ങളൊക്കെ നമ്മളെ പറ്റി നല്ല വർത്തമാനം വന്നൂല്ല പക്ഷേ പരസ്പര ബഹുമാനം തന്നൊരു സാധനമുണ്ട് പരമപുച്ഛം അതൊക്കെ അദ്ദേഹത്തിന് മരുമോനും അമോഷനും തമ്മിലുള്ള ആത്മബന്ധത്തിന്റെ പ്രശ്നമാണ് അല്ലാതെ അത് മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട വിഷയമാണെന്ന് ഞാൻ വിചാരിക്കണില്ല പ്രശ്നങ്ങളുണ്ടായിട്ടും എല്ലാ നേതാക്കളും സർക്കാർ പ്രതിരോധത്തിലാണ് അത് തെളിയിക്കേണ്ട ജനാധിപത്യ രാജ്യത്തിൽ ഈ സമരങ്ങളുടെ രീതിയിൽ തന്നെ പഴയ പോലെ രൂക്ഷമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ജനങ്ങളാണ് ഇതൊക്കെ അനുഭവിക്കുന്നത് നാളെ അവർ പോകുന്ന ബസ് ബുദ്ധിമുട്ടാവുക അവരുടെ യാത്രയെ തടസ്സപ്പെടുത്തുക മഹാസമരങ്ങൾ ആ പഴയ പോലെ പഴയപോലെ കേരളത്തിൻ്റെ രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ നിചരിക്കുന്നത് ഒരു ശരിയായ രീതിയൊന്നുമല്ല അവയറാവുക എന്നുള്ളതാണ് പോളിറ്റിക്സിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് പ്രതിപക്ഷം ഉത്തരവാദിത്വപൂർവ്വം നിർവഹിക്കുന്നുണ്ട് എന്നാണ് തോന്നുന്നത് അതിന് കുറവ് നിങ്ങളെപ്പോലെ പോലെ പത്രക്കാർക്ക് തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അത് കുറേ കൂടെ ജാഗ്രതയോടുകൂടി പ്രതിപക്ഷം നോക്കേണ്ടതാണ് അതല്ലാതെ ചെയ്യുന്നില്ല എന്നുള്ള അഭിപ്രായം ഒന്നും എനിക്കില്ല ഈ പ്രതിപക്ഷത്തിന് സ്ഥാനത്ത് ഇപ്പം കോൺഗ്രസിന്റെ സ്ഥാനത്ത് സി പി എം ആണെങ്കിൽ നമുക്കറിയാം സോളാർ സമരം സമയത്ത് സെക്രട്ടറിയേറ്റ് വരെ ഉപരോധിച്ച് ആർക്കും വഴി നടക്കാൻ പോലും പറ്റാത്ത സ്ഥിതി ഉണ്ടായിരുന്നു പക്ഷെ ആ ഒരു രീതിയിലേക്ക് അതായത് അത് അത്ര വേണമെന്നല്ലോ പക്ഷെ ആ ഒരു രീതിയിലേക്ക് ജനം ചർച്ച ചെയ്യുന്ന രീതിയിലേക്ക് പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് നിന്ന് ഒരു നീക്കം ഉണ്ടാകുന്നില്ല വാർത്താ സമ്മേളനത്തിനപ്പുറത്ത് അതെ സി പി എമ്മിനെ പോലെ ഭരിക്കുമ്പോഴും ഞങ്ങൾക്ക് ആകാനാവില്ല പ്രതിപക്ഷത്തിരിക്കുമ്പോഴും ഞങ്ങൾക്കാവാനാവില്ല കാരണം ഞങ്ങൾ തമ്മിൽ വ്യത്യസ്തമായിട്ടുള്ള രണ്ട് ആശയ നിലപാടുകളാണ് ആ നിലപാടുകൾ പ്രകടമായിരിക്കും കാരണം അവരെ പോലെ അങ്ങനെ ഒരു സമരം നയിക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല ഒരു ഉളുപ്പില്ലാതെ വന്നിട്ട് ന്യായീകരിക്കാൻ നമുക്ക് പറ്റില്ല അപ്പോൾ അത് ഞങ്ങളുടെ ഒരു പ്രശ്നമാണ് അത് വേണമെങ്കിൽ ഒരു ആയിട്ട് കാണാം പക്ഷേ അത് പിന്നെ ഞങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാണ് അങ്ങനെ പറ്റുന്നില്ല എന്നുള്ളത് ഒരു കുഴപ്പമില്ലല്ലോ ഇപ്പം വരുന്നത് ആരെ പറഞ്ഞത് യു ഡി എഫ് നേതാക്കന്മാർ തന്നെ പറഞ്ഞല്ലോ അദ്ദേഹത്തിന് സഹകരിക്കാവുന്നതാണ് പക്ഷേ അദ്ദേഹത്തിൻ്റെ നിലപാടുകൾ വേറെ വ്യത്യസ്തമായിട്ട് അദ്ദേഹം നിലപാടെടുത്തുകൾ പോകുന്നു സ്വാഭാവികമായിട്ട് അത് പറയേണ്ടത് അദ്ദേഹം മാത്രമാണ് നമ്മളതിനൊ ഒരു കൃത്യമായിട്ട് എന്താണ് രാഷ്ട്രീയ പാർട്ടി രൂപീകരിക്കുന്നത് അതിൻ്റെ എയിം എന്താണെന്ന് പോലും പറയാത്ത സാഹചര്യത്തിൽ അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് ഒരു ചർച്ച നടത്തുന്നതിൽ കാര്യമുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല പക്ഷേ അദ്ദേഹം ധീരമായ രാഷ്ട്രീയ സമീപനം എടുത്തു എന്നുള്ളത് വസ്തുതാപരം വലിയ റിസ്ക് അദ്ദേഹത്തിനുണ്ട് അന്നും പറഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ ഇതിനെതിരായിട്ട് വന്നുള്ള ആരോപണങ്ങളുടെ സമയത്ത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ട് അയാളൊരു അഴിമതിക്കാരനാണ് അയാളൊരു പിന്നെ വമ്പിച്ച പിന്നെ എന്താണ് അഴിമതി നടത്തി പൈസ ഉണ്ടാക്കിയ അന്നും ഞങ്ങൾ പറഞ്ഞിട്ടില്ല ഇപ്പോഴും ഞങ്ങൾ പറയുന്ന ഒന്നുമില്ല അദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമായി രാഷ്ട്രീയമായി അദ്ദേഹം വേറെ സമീപനം എടുത്തപ്പോൾ ആ അഭിപ്രായ വ്യത്യാസങ്ങൾ ഞങ്ങൾ പ്രകടിപ്പിച്ചു എന്നല്ലാതെ വ്യക്തിപരമായി അദ്ദേഹത്തോട് വിയോജിക്കേണ്ട കാര്യമില്ല വ്യക്തിപരമായിട്ട് അദ്ദേഹത്തോട് യോജിക്കേണ്ട കാര്യമില്ല പറയുന്ന പ്രശ്നങ്ങളോട് ഞങ്ങൾക്കിപ്പോൾ അദ്ദേഹത്തോട് അഭിപ്രായമുണ്ട് അല്ല അദ്ദേഹം ഏറ്റെടുത്ത പ്രശ്നങ്ങളോട് ഞങ്ങൾ കൂടെ ഉണ്ടല്ലോ വ്യക്തിയല്ലല്ലോ വിഷയം അദ്ദേഹം ഏറ്റെടുത്ത പ്രശ്നങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ എന്താണ് വ്യത്യാസം ഉള്ളത് അതന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്